നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ നഗരത്തിലെ കാലങ്ങളായിട്ടുള്ള, അതല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ടുള്ള തൃശ്ശൂർ നഗരത്തിലെ ഒരു ബ്ലോക്ക്, ഒരു ഗതി പിടിക്കാത്ത ബ്ലോക്ക്, ഇതുവരെ ജനങ്ങൾക്ക് ആശ്വാസം കിട്ടാത്ത ഒരു ബ്ലോക്ക് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്, നിങ്ങളെ കാണിക്കുകയാണ്. എത്രയോ വർഷങ്ങളായി നമ്മൾ കാണുന്ന ഒരു സ്ഥലമാണ് തൃശ്ശൂർ റൗണ്ടിനോട് ചേർന്നുള്ള ചെമ്പോട്ടിൽ ലൈൻ, അതായത് രാഗം തിയേറ്ററിന് സൈഡിലൂടെ താഴേക്ക് പോസ്റ്റ് ഓഫീസ് റോഡിലേക്ക് ഇറങ്ങുന്ന ചെമ്പോട്ടിൽ ലൈൻ. ഇവിടെ പ്രശസ്തമായ വെജിറ്റേറിയൻ ഹോട്ടലുകൾ ഒരുപാട് സ്ഥിതി ചെയ്യുന്നു. ഭാരത് ഹോട്ടൽ ഉൾപ്പെടെയുള്ള ഒരുപാട് ഹോട്ടലുകൾ സ്ഥിതി ചെയ്യുന്ന ഒരു റോഡാണ്. ഈ റോഡിലെ ഗതി പിടിക്കാത്ത ബ്ലോക്ക്, അതായത് വളരെ ഇടുങ്ങിയ ഒരു റോഡാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിനപ്പുറം ഇവിടെ അനാവശ്യമായി റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങൾ, ഓട്ടോറിക്ഷകൾ, കാത്തുകെട്ടി കിടക്കുന്ന ഓട്ടോറിക്ഷകൾ, ആളുകളെ ഇറക്കി അവിടെ ആളുകളെ പുതിയതായി ഏഹ്, കയറ്റാൻ വേണ്ടി കാത്തുകെട്ടി കിടക്കുന്ന ഓട്ടോറിക്ഷകൾ, സ്വകാര്യ കാറുകൾ, വാഹനങ്ങൾ, അനാവശ്യമായ രീതിയിൽ റോഡിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന പാർക്കിംഗ് സംവിധാനം. ഇതിന് പുറമെ റോഡിലൂടെ സ്ഥിരമായി പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ പി ഒ പോസ്റ്റ് ഓഫീസ് റോഡിലേക്കും തിരിച്ച് പോസ്റ്റ് ഓഫീസ് റോഡിൽ നിന്ന് റൗണ്ടിലേക്കും പ- വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം ഒരു സംവിധാനവുമില്ല. ഇതിനിവിടെ പ്രത്യേകിച്ച് യാതൊരു സംവിധാനവും ഉണ്ടാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവിടെ എത്രയോ കാലങ്ങളായി ഇതുപോലുള്ള അനാവശ്യ പാർക്കിങ്ങുകൾ നമുക്ക് റോഡ് സൈഡിൽ കാണാൻ കഴിയും. വലിയ വലിയ വാഹനങ്ങൾ ഈ ചെറിയ റോഡിൽ പാർക്ക് ചെയ്യുന്നത് മൂലം വലിയ വലിയ ബ്ലോക്കുകൾ ഉണ്ടാകുന്നു. ഒരു ദിവസത്തിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്തിരുപത് സമയ പ്രാവശ്യമെങ്കിലും ഈ റോഡ് ബ്ലോക്കാകുമെന്നുള്ളതാണ്. കാരണം ഒരു ഓട്ടോറിക്ഷ മര്യാദയ്ക്ക് പോകാൻ മാത്രമുള്ളൊരു വഴിയാണ്. അതിനിടയിൽ കാറുകൾ, അനാവശ്യമായ റോഡിലേക്ക് ഇറങ്ങിക്കിടക്കുന്ന പാർക്കിങ്ങുകൾ എല്ലാം തന്നെ ഗതാഗത സംവിധാനത്തെ താറുമാറാക്കുന്നു. ജനങ്ങൾക്ക് മര്യാദയ്ക്ക് ഒരു സ്കൂട്ടർ പോലും ഇടയിലൂടെ കഷ്ടപ്പെട്ടു പോകേണ്ട ഒരവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ നഗരത്തിലെ പോലീസ് സംവിധാനം അമ്പേ പരാജയമാണെന്ന് പറയേണ്ടി വരും. ഇവിടെ കൃത്യമായി പോലീസിന് യാതൊരു തരത്തിലുള്ള ഇടപെടൽ നടത്താൻ കഴിയുന്നില്ല. അവിടെ ഇവിടെയുമൊക്കെ ഗോ സ്ലോ അല്ലെങ്കിൽ no turn left, no turn right എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളത് ഒഴിച്ചാൽ കൃത്യമായി പോലീസ് സംവിധാനം ഇവിടെ ഇടപെടുന്നില്ല എന്ന് വേണം പറയാൻ. സത്യം പറഞ്ഞാൽ ഈ റോഡിലൂടെ പോകുന്ന ഏതൊരു യാത്രക്കാരനും, കാൽനട യാത്രക്കാരന് പോലും ഭ്രാന്ത് പിടിക്കും. പിന്നെയാണോ വാഹനങ്ങൾ, ഓട്ടോറിക്ഷകളും കാറുകളും തട്ടി നടക്കാൻ പറ്റാത്ത രീതിയിൽ എത്രയോ മിനിറ്റുകൾ, പതിനഞ്ച് ഇരുപത് മിനിറ്റുകളൊക്കെ കിടന്ന് ബ്ലോക്ക് ആയാൽ പോലും ഒരു പോലീസ് വാഹനമോ ഒരു പോലീസ് സംവിധാനത്തിലോ വന്ന് ഇവിടെ ബ്ലോക്ക് നീക്കുന്ന ഒരു കാര്യം ഉണ്ടായി ഉണ്ടായിട്ടില്ല, ഉണ്ടാകാറുമില്ല. അപ്പോൾ എന്തുകൊണ്ട് ഇത്രയും പ്രധാനപ്പെട്ട ഒരു ലിങ്ക് റോഡ് ഉപയോഗിക്കാൻ പോലീസിന് കഴിയുന്നില്ല? കൃത്യമായ ഒരു വൺ വേ സംവിധാനമാക്കിയാൽ തന്നെ ഇവിടെ ഒരുപാട് മാറ്റം വരും. പക്ഷേ അതിന് കഴിയുന്നില്ല. എന്നാൽ അനാവശ്യമായ പാർക്കിങ്ങുകൾ എടുത്ത് മാറ്റാൻ കഴിയുന്നില്ല. ജനങ്ങൾക്ക് മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാനും നടക്കാനും പറ്റാത്ത അവസ്ഥയാണ്. തീർച്ചയായിട്ടും ഈ വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. Thank.